അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളാൽ പ്രശസ്തമായ തമിഴ്നാട് തെങ്കാശിയിലെ കുറ്റാലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമായ പേരരുവി അഥവാ മെയിൻ ഫാൾസ് എന്നറിയപ്പെടുന്ന കുറ്റാലത്തെ പ്രധാന വെള്ളച്ചാട്ടത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഏകദേശം അറുപത് മീറ്റർ ഉയരമുള്ള ഈ വെള്ളച്ചാട്ടം തട്ട് തട്ടുകളായിട്ടാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം പതിക്കുന്ന സ്ഥലം രണ്ടായി തിരിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ വെള്ളത്തിൽ കുളിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഇവിടെ വലിയ തിരക്കാണ് ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണുവാനും അതുപോലെ തന്നെ ഇവിടെ കുളിക്കുവാനുമായിട്ട് എത്തുന്നത്. ഇത് പ്രത്യേകിച്ച് കേരള തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് തന്നെ മലയാളികളാണ് ഇവിടെ കൂടുതലായും എത്തുന്നത് എന്നുള്ള വലിയൊരു പ്രത്യേകതയാണ്. പത്തനംതിട്ട, കൊല്ലം തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ള ധാരാളം സഞ്ചാരികൾ ഇവിടെ പതിവായിട്ടെത്തുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിന് സമീപം തന്നെ പ്രസിദ്ധമായ കുട്രാലനാഥർ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ തൊഴുവാനുമൊക്കെ ആയിട്ട് വരുന്ന ആളുകളും ധാരാളമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മണ്ഡലകാലത്താണ് ഇവിടെ തിരക്ക് വർദ്ധിക്കുന്നത്. മനോഹരമായ ഒമ്പത് വെള്ളച്ചാട്ടങ്ങളും അതിനോട് ചേർന്നുള്ള അരുവികളുമാണ് കുട്രാലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറ്റി ഇരുപത് അടിയോളം ഉയരത്തിൽ പശ്ചിമഘട്ടത്തിലെ പൊതിഗൈ മലനിരകളിൽ നിന്നുമാണ് ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം തന്നെ ഉത്ഭവിക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ തെങ്കാശിക്കും ചെങ്കോട്ടയ്ക്കും നടുവിലായിട്ടാണ് കുറ്റാലം സ്ഥിതി ചെയ്യുന്നത്. തെക്കിൻ്റെ ആരോഗ്യ സ്നാനഘട്ടം എന്നുള്ള ഒരു വിളിപ്പേരും ഇവിടെയുണ്ട്. കേരളത്തിൽ പത്തനംതിട്ട ജില്ലയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം എല്ലായ്പ്പോഴും പ്രത്യേകിച്ച് കേരളത്തിലെ മഴക്കാലമാകുമ്പോഴാണ് ഇവിടെ കൂടുതൽ തിരക്കേറുന്നത്. പേരരുവി എന്ന മെയിൻ ഫോൾസ്, കടുവ വന്ന് വെള്ളം കുടിക്കുന്നതെന്നറിയപ്പെടുന്ന പുലിയരുവി, പളയരുവി, തേനരുവി, ചെമ്പകദേവി വെള്ളച്ചാട്ടം, പഴയ കുറ്റാലം അരുവി, ഐന്തരുവി വെള്ളച്ചാട്ടം, പഴത്തോട്ട അരുവി തുടങ്ങിയവയാണ് ഇവിടെ അടുത്തടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടങ്ങൾ. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലുണ്ടായ വലിയ കനത്ത മിന്നൽ പ്രളയം ഇവിടെ ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാക്കിയിരുന്നു. എങ്കിലും ഈ പിന്നീട് ആ ടൂറിസം കേന്ദ്രം എന്നുള്ള നിലയിൽ ഇവിടെ ഒരു വലിയ തിരിച്ചുവരവ് ഉണ്ടായി. ചെങ്കോട്ടയിൽ നിന്നും ഏഴര കിലോമീറ്റർ ദൂരമാണ് കുറ്റാലത്തേക്കുള്ളത്. തെങ്കാശി വഴി വരുന്നവർ ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം.